ആ ഫയൽ നെക്കി പിടിച്ചാ? ഒരു വട്ടല്ല നെക്കി ഒന്ന് ആ ഫയൽ കുത്തിപ്പിടി. ഞാൻ അയച്ച ഫയലില്ലേ, ഇപ്പൊ ഞാൻ അയച്ച ഫയലില്ലേ, അത് കുത്തിപ്പിടി.
അത് കെട്ടിപ്പിടിക്കുന്നു.
അപ്പൊ അത് കത്തിയാ, പച്ച കത്തിയാ ചുറ്റും.
ട്രാഫിക്കില്ല അന്ന്.
ആ, ഇനി ആ മൂന്ന് ഡോട്ട് നെക്ക് മുകളിൽ. അത് ഈ ഷെയർ വന്ന ഷെയർ, ആ ഷെയർ നെക്ക്. ഏ? ആ ഷെയർ പ്രിന്റർ നെക്കിയാ മതി. ആ ആ എന്നിട്ട് നെക്സ്റ്റ് രണ്ടു വട്ടം ചെയ്തോ. ആ നെക്സ്റ്റ്, അപ്പൊ പ്രിന്റ് വരും. ഓക്കെ. ആ നെക്സ്റ്റ് അടിക്കണം. എന്നിട്ട് പ്രിന്റ് നിക്കണം. ആ ഓക്കെ. ആ പ്രിന്റ് വരുന്ന പ്രിന്റർ കണക്ട്, പ്രിന്ററിന്റെ അടുത്ത് തന്നെ നിൽക്കുന്ന, അതിന്റെ അടുത്ത് പോയി നില്ലേ.
എന്നാലേ വരുമോ?
പ്രിന്ററിന് അനക്കം വല്ലതും ഉണ്ടാ?
ഉറങ്ങി.
ആ അത് നിക്ക്, അത് നിക്ക്. ആ.